അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ അഞ്ചാം ഞായറിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ ദൈവമക്കളെ സ്വാഗതം ചെയ്യുകയാണ്. രണ്ടു തരം മനുഷ്യര് എന്നും അത്ഭുതപ്പെടുത്തുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സഹനങ്ങളുടെ വേദനകളുടെ ആഴങ്ങളിൽ നിന്നുകൊണ്ട് ദാനിയേലും സുഹൃത്തുക്കളൊക്കെ പ്രാർത്ഥിച്ചെന്നൊക്കെ പറയുന്ന പോലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലും തീക്കുഴിയിൽ കിടക്കുന്ന കൂട്ടുകാരുമൊക്കെ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുന്ന മനുഷ്യർ നമ്മളെ വിസ്മയിപ്പിക്കും. സഹനക്കുഴിയിലാണ്, സങ്കടക്കുഴിയിലാണ്, വേദനക്കുഴിയിലാണ് അവിടെ കിടന്ന് ദൈവത്തെ സ്തുതിക്കുന്നവർ. വീണ്ടും രണ്ടാമതൊരു കൂട്ടര് തങ്ങൾക്കുള്ളതെല്ലാം മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കുന്നവർ, ജീവിതം തന്നെ ഒരു വീതം വെപ്പാക്കി മാറ്റുന്നവർ. ക്രിസ്തുവോളം സ്വന്തം ശരീരം വീതം വെച്ച് കൊടുത്തൊരു ക്രിസ്തു. ക്രിസ്ത്യാനിയുടെ മുമ്പിൽ ക്രിസ്തുവല്ലാതെ പിന്നെ ആരാ ഉള്ളത്? ക്രിസ്തുവിൻ്റെ ജീവിതമല്ലാതെ മറ്റേതൊരു ജീവിതമാണ് നയിക്കാൻ പറയേണ്ടത്? വേറൊരു ജീവിതവും ഇല്ല. യെശയ്യായെ അല്ല, ജെറമിയായെ അല്ല, ആമോസിനെ അല്ല, സ്നാപക യോഹന്നാനെ അല്ല, ജീവിക്കാനുള്ളത് ക്രിസ്തുവിനെയാണ്. തിരുവചനം യെശയ്യാ വചനത്തിൻ്റെ അൻപത്തി എട്ടാം അധ്യായത്തിൽ ഒരു ക്രിസ്തു രൂപപ്പെടുന്നത് കർത്താവ് വെളിപ്പെടുത്തുക. ഒരു ക്രിസ്തു രൂപപ്പെടുത്തുന്നത്, ആ ക്രിസ്തു ഉള്ളിലുള്ള ക്രിസ്തുവിൻ്റെ പ്രകാശം വെളിയിലേക്ക് വരുന്നതാണ്. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ഒരു തീക്കനലുണ്ടത്രേ. എല്ലാവരുടെയും ചങ്കില് ഒരു തീക്കനലുണ്ട്. മറ്റുള്ളവർക്കൊന്നുമില്ലാത്ത പ്രകാശം പരത്തുന്ന ഒരു തീക്കനല്. ആ തീക്കനല് നിനക്ക് നിനക്കൊരു പ്രകാശം പരത്തും. വിശുദ്ധരുടെയൊക്കെ ചിത്രം വരച്ച് വയ്ക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു പ്രകാശം അവരെ വലയം ഹാലോ, ഒരു പ്രകാശം ഇങ്ങനെ വലയം ചെയ്ത് നിൽക്കുന്നത്. അത് ചിത്രകാരൻ്റെ ഒരു കാഴ്ചപ്പാടൊന്നുമല്ല മക്കളെ. ദൈവം മനുഷ്യനെ ഒരു ഹാലോ അനുവദിച്ചിട്ടുണ്ട്. മരിച്ച മനുഷ്യർക്ക് ഹാലോ ഇല്ല. ജീവിക്കുന്നവരുടെ ചുറ്റിനും ഒരു നിന്റെ ശരീരം പ്രകാശിക്കുന്നുണ്ടെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? ഉള്ളിലുള്ള ഒരു വലിയ തീക്കനല് അത് സാവധാനം ആളിക്കത്തുക. യെശയ്യാ പറയുന്നത് ഇതാ വിശക്കുന്നവന് ചോറ് കൊടുക്കുന്ന കാര്യത്തെ പറ്റിയാ പറയുന്നത്. നഗ്നനായ ഒരുത്തന് ഒരു പുതിയ വസ്ത്രം, നിന്റെ പഴയ വസ്ത്രം എടുത്ത് കൊടുക്കുന്നതിനകത്ത് ഒരു പ്രകാശം കിട്ടാൻ പോകുന്നില്ല കേട്ടോ. നഗ്നനായ ഒരുവന് ഒരു പുതിയ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നവനാ. ജീവിതത്തിൽ ഒരു ഗതിയില്ലാത്തവന്റെ മുമ്പിൽ നീ ഒരു വഴിയായിട്ടൊക്കെ മാറുക. ചില മനുഷ്യരെയൊക്കെ കണ്ടിട്ടില്ലേ, ജീവിതത്തിൽ എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയാതിരിക്കും. നീ അവന് അവൻ്റെ മുമ്പിൽ ഒരു വഴിയായിട്ടൊക്കെ മാറുക. ഇതാ നഗ്നനെ ഉടുപ്പിക്കുന്നു, സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുക. ചൊവ്വാഴ്ച ആരോ സാക്ഷ്യം പറയുന്നത് കേട്ടു, കൊച്ചുങ്ങളുടെ കല്യാണം വന്നപ്പോഴത്തേന് ബന്ധുക്കളെല്ലാം അകന്നു നിന്നെന്ന്. ബുദ്ധിയുള്ള ബന്ധുക്കളാ. കല്യാണ വീട്ടിലോട് ചേർന്ന് നിന്നാലേ കയ്യിലെ കാശ് പോകും. ബുദ്ധിയുള്ള ബുദ്ധിയുള്ള സ്വന്തക്കാരാ. ദൈവമക്കളെ, ഹൃദയമുള്ള ആത്മാവുള്ള സ്വന്തക്കാരൊക്കെ ആയിട്ട് തീരാ. ദൈവത്തിന്റെ സ്വന്തക്കാര് ഹൃദയമുള്ള സ്വന്തക്കാരാണ്, ആത്മാവുള്ള സ്വന്തക്കാരായിട്ടൊക്കെ മാറാൻ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും. എന്നിട്ട് കർത്താവ് പറയാ, ഇതാ കർത്താവ് നിന്റെ പിന്നിൽ എപ്പോഴും ഉണ്ടാവും. ക്രിസ്തുവിനെ പോലെ ഇറങ്ങി നിൽക്കുന്നവന്റെ പിന്നിൽ ക്രിസ്തു ഇങ്ങനെ നിൽക്കുക. ക്രിസ്തുവിനെ പോലെ പ്രകാശിക്കുന്നവന്റെ മേലെ കൊടുങ്കാറ്റ് വീശി ആ വിളക്ക് കെട്ടുപോകാതിരിക്കാൻ ക്രിസ്തു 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 നിന്റെ സംരക്ഷകനായി നിന്റെ വിളക്ക് അണഞ്ഞു പോവില്ലെന്നൊക്കെ തിരുവചനം പറയുക. എന്നിട്ട് വീണ്ടും പറയുക, നീ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഉത്തരം, നീ നിലവിളിക്കുമ്പോൾ നിനക്ക് ഉത്തരം, നീ ചോദിക്കുന്നതിന് മുമ്പ് മറുപടിയൊക്കെ തരിക. എന്നിട്ട് കർത്താവ് മൂന്ന് കാര്യമാണ്. ഒന്ന്, കുറ്റാരോപണം നിർത്തുക. ആരെയൊക്കെ നമ്മൾ വിമർശിച്ചിട്ടില്ലാത്തത്? നിന്റെ വിമർശനങ്ങളൊക്കെ നിന്റെ അനുഗ്രഹത്തിന് തടസ്സമാണ്. ദുർഭാഷണം, ആവശ്യമില്ലാത്തൊക്കെ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തേ അനുഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നതിന് തടസ്സമായിട്ട് നിന്റെ ദുർഭാഷണം മാറുന്നുണ്ടെന്ന്. നിന്റെ പരദൂഷണങ്ങൾ നിന്റെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ തടസ്സം. മറ്റുള്ള കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുമല്ലേ? മറ്റുള്ളവർ ഏതൊക്കെ തെറ്റുകൾ ചെയ്യുന്നെന്ന് പുണ്യാളർ അന്വേഷിച്ച് നടക്കുകയല്ലേ ഇപ്പോൾ നമ്മൾ. എൻ്റെ പൊന്നു മക്കളെ, ക്രിസ്തുവിൻ്റെ വഴിയിലേക്ക്, കുരിശിൻ്റെ വഴിയിലേക്ക് മുറിവേറ്റ ഒരുവൻ നടന്നിങ്ങനെ നീങ്ങുക. എടുക്കാൻ വയ്യാത്ത ഭാരവും വലിച്ചുകൊണ്ട് ആ പെരുവഴിയിലൂടെ നടന്നു നീങ്ങുന്ന ഒരു സാധാരണക്കാരൻ, അവൻ്റെ പേര് ക്രിസ്തു എന്നൊക്കെയാ. അവൻ്റെ കുരിശിൻ്റെ സൈഡൊക്കെ ഒന്ന് പിടിക്കാൻ പറ്റിയെങ്കിൽ, അവൻ്റെ കുരിശിൽ നിന്നും വീണ ചോരയാൽ ഒന്ന് നനയാനൊക്കെ പറ്റിയെങ്കിൽ വല്ലാത്ത പ്രകാശമാണ്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ കുരിശോളം പ്രകാശമുള്ള ഒന്ന്? ഭീകരമായിരുന്നു. കാലഘട്ടത്തിലെ ഒരു ഭീകരതയായിരുന്നു കുരിശ്. കാലഘട്ടത്തിൻ്റെ ഒരു ഭയമായിരുന്നു കുരിശ് മരണം. പക്ഷേ ഇത്രയും ആശ്വാസം നൽകുന്ന, ഇത്രയും പ്രത്യാശ നൽകുന്ന, ഇത്രയും രക്ഷ നൽകുന്ന ഒരു വിളക്കുകാലുണ്ടോ? കുരിശോളം പ്രകാശിക്കുന്ന ഒരു വിളക്കുകാലുണ്ടോ? പൗലോസ് ശ്ലീഹ ലേഖനത്തില്, കൊറിന്തോസ് ലേഖനത്തില് പറയുകയാ, ഒന്ന് ലേഖനം രണ്ടാം അധ്യായത്തില്, നിങ്ങളുടെ അടുക്കലേക്ക് വന്നപ്പോൾ പൗലോസ് ശ്ലീഹയ്ക്ക് അല്പം വിക്കുണ്ടായിരുന്നൊക്കെ പറയണത്. വിക്കായിരുന്നു, പറഞ്ഞാൽ ഒന്നും തിരിയത്തില്ല. പൗലോസ് പറഞ്ഞു, എനിക്ക് ഭയമായിരുന്നു, വിറയലായിരുന്നു, വാഗ്വിലാസത്തിലൊന്നുമല്ല, ഭാഷാശുദ്ധിയോ ഭാഷാ ശൈലിയോ എനിക്കില്ലായിരുന്നു, പ്രസംഗ ശൈലിയില്ലായിരുന്നു, എനിക്കൊന്നുണ്ടായിരുന്നു, ക്രൂശിതൻ എൻ്റെ ചങ്കിലിറങ്ങി നിൽക്കുകയായിരുന്നു. ക്രൂശിതൻ ഇങ്ങനെ മുറിവേറ്റെൻ്റെ ചങ്കിക്കിടക്കുമ്പോ ആ ചങ്കിക്കിടക്കുന്ന വേദനയാണ് ഞാൻ പ്രസംഗിച്ചു കൊണ്ടിരുന്നത്.
ആ ചങ്കിക്കിടക്കുന്ന ക്രൂശിതൻ സകലരുടെയും വേദനകളും ദുഃഖങ്ങളും എടുത്തു മാറ്റുന്ന ഒരു ക്രൂശിതനാണ്. കുർബാനയിലെ തിരുവോസ്തി തളർന്നു കിടന്നുറങ്ങുന്ന ഒരുവനല്ല. തിരുവോസ്തിയിലെ ക്രിസ്തു നിന്നെ ഉണർത്തുന്ന ക്രിസ്തുവ. സഹനത്തിന്റെ വഴികളിലൊക്കെ നിന്നെ പിടിച്ചു നിർത്തുന്ന ഒരു ക്രിസ്തുവ. ഈ ക്രിസ്തുവിനെ പറ്റിയാണ് ഞങ്ങൾ പ്രസംഗിച്ചതെന്ന് പൗലോസ് പറയുക. അത് അത് ആത്മാവിൻ്റെയും ശക്തിയുടെയും വെളിപ്പെടുത്തലായിരുന്നു. അത് വിശ്വാസത്തിന്റെ അടിസ്ഥാനവും അടിസ്ഥാനത്തിലായിരുന്നു. അത് ദൈവശക്തിയായിരുന്നു. ദൈവമക്കളെ, കുരിശിനെ പറ്റിയുള്ള ബോധ്യങ്ങളൊക്കെ ജീവിതത്തെ പറ്റിയുള്ള ബോധ്യങ്ങളായിട്ടൊക്കെ മാറുക. സുവിശേഷത്തിൽ അല്പം കൂടെ കട്ടികൂട്ടി ഈശോ പറയുക, ഉപ്പാകാനായിട്ട്, വിളമ്പിക്കൊടുക്കാനുള്ള ഉപ്പായി തീരാ. നമ്മളിന്ന് ചാക്ക് കണക്കിന് ഉപ്പിരിക്കുക, നമ്മൾ ഒരു ഉപ്പുചാക്കായിട്ടൊക്കെ മാറുക. ഉപ്പുചാക്കായിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ആ ജീവിതമല്ലേ? നോഹയുടെ ഭാര്യയെ പറ്റിയല്ലേ ഉപ്പ് തൂണായിപ്പോയെന്നൊക്കെ ബൈബിള് പറയുന്നത്. ഉപ്പ് തൂണ് ഉപ്പുചാക്കുമായിട്ടൊക്കെ നമ്മൾ ഇനി ഇരിക്കുക. ദൈവമക്കളെ, വിളമ്പി വിളമ്പി തീർന്ന ഉപ്പായിട്ട്, രുചി പകർന്ന് രുചി പകർന്ന് രുചി പകർന്ന് തീർന്ന ഉപ്പായിട്ട് ജീവിതമൊക്കെ തീരണമെന്ന് കർത്താവ് പറയുക. കത്തിക്കാതെ വെച്ചിരിക്കുന്ന തിരിയായിട്ടൊക്കെ നമ്മൾ നിൽക്കുക. ആളിക്കത്തുന്ന തീയായി മാറണം. ഉരുകി ഉരുകി മറ്റുള്ളവർക്ക് പ്രകാശമായിട്ട് മാറണമെന്നൊക്കെ കർത്താവ് പറയുക. ഇതാ വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിലല്ല, എല്ലാവർക്കും പ്രകാശം. ജീവിതമൊക്കെ ഗിവിങ് ആന്നേ, കൊടുക്കുന്നതാ ജീവിതം. ആര് കൂടുതൽ കൊടുത്തുവോ അത് ക്രിസ്തുവാ ഏറ്റവും കൂടുതൽ കൊടുത്തത്. തൻ്റെ ജീവൻ, ആത്മാവ്, ശരീരമൊക്കെ വീതിച്ചു കൊടുത്തു. ആര് കൊടുക്കാൻ പഠിക്കുന്നുവോ, ആർക്ക് കൊടുക്കാനുള്ള പരിശീലനമൊക്കെ കിട്ടുന്നുവോ, ക്രിസ്തുവാകുന്നേ. ക്രിസ്തുവാ. ഒരുത്തനും തൊട്ടില്ല. കൊന്നെന്നൊക്കെ പിലാത്തോസ്, പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് മരിച്ചു എന്നൊക്കെ, മരിച്ചില്ലെന്ന് ഇന്നും കണ്ടതല്ലേ കുർബാനയിൽ? അല്ലെ ഇന്ന് നിങ്ങൾ പോകുന്ന കുർബാനയെ നിങ്ങൾ കാണാം. അവൻ മരിച്ചിട്ടില്ല, അവനെ കൊല്ലാനാവത്തില്ല. ചില നിത്യതയുടെ മനുഷ്യരുണ്ടെന്ന്, അമർത്യതയുടെ മനുഷ്യരുണ്ടെന്ന്, ആർക്കും ആർക്കും പരിധി കൽപ്പിക്കാൻ പറ്റാത്ത മനുഷ്യര്. എൻ്റെ കുഞ്ഞെ, നിന്നെയും ദൈവം വിളിക്കുന്ന ഈ ഒരു അഭിഷേകത്തിലേക്കാ. ക്രിസ്തുവിൻ്റെ കഥയല്ല ഞാൻ പറയുന്നത്, നിന്റെ നാളെയെ പറ്റിയാ, നിന്റെ സാധ്യതയെ പറ്റിയാ. ലോകത്തിന്റെ മുമ്പിൽ നീ ഒരു വിളക്കായിട്ട് തീപ്പന്തമായി നിൽക്കുമ്പോഴേ കത്തിത്തീരുന്നതിനെ പറ്റി ഒരു തീപ്പന്തവും കരയുന്നില്ല. ആളിക്കത്തുന്നതിനെ പറ്റി ആനന്ദിക്കുകയാണ് തീപ്പന്തം ചെയ്യുന്നത്. കൊടുത്തിട്ടും കൊടുത്തിട്ടും മതിവരാതെ നിൽക്കുന്ന അമ്മമാരെയൊക്കെ കണ്ടിട്ടില്ലേ? അപ്പന്മാരെ കണ്ടിട്ടില്ലേ? മക്കളുമൊക്കെ നല്ല വഴിയിലൂടെ ഇറങ്ങിപ്പോകുമ്പോൾ ഇങ്ങേയറ്റത്ത് ഒരു കോണിൽ തളർന്നു കിടക്കുന്ന അമ്മയും അപ്പനും ഒക്കെ ഒരു ഭാരമായി മാറുമ്പോൾ അവർക്ക് സങ്കടമൊന്നുമില്ലെന്ന്. അവരൊക്കെ വലിയ തൃപ്തിയില്ല. മക്കൾക്ക് വേണ്ടി ജീവനും ആത്മാവും ഒക്കെ വിളമ്പിക്കൊടുത്തതിൻ്റെ വലിയ തൃപ്തിയില്ല. വിമലഗിരിയിലുണ്ട് കുറച്ച് അച്ഛന്മാർ, പ്രായമുള്ള അച്ഛന്മാർ, എൺപത് വയസ്സ് കഴിഞ്ഞതാ. ഒരായുസ് മുഴുവൻ മനുഷ്യർക്ക് വേണ്ടി ജീവിച്ചിട്ട്, പാവങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ജീവിച്ചിട്ട് ഇന്ന് മരണം കാത്ത് കിടക്കുന്നത് പോലെ കഴിയുന്ന കുറച്ച് അച്ഛന്മാരുണ്ട് അവിടെ. ആരും തിരിഞ്ഞൊന്നും നോക്കാറില്ല. നിങ്ങളാരും വിചാരിക്കണം അവരാരും ദുഃഖിത, അവരും ദുഃഖിതരൊന്നും അല്ലെന്ന്.
അവർ കൈപിടിച്ചുയർത്തിയ ഒരുപാട് മനുഷ്യരുണ്ട്. അവർ ജീവിതം കൊടുത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. കാണാനൊന്നും വരുന്നുണ്ടാവില്ല, പക്ഷേ അവർക്ക് മറക്കാൻ പറ്റില്ല. കണ്ണടച്ചാൽ ആ അച്ഛന്മാരുടെ രൂപം അവരുടെ കണ്ണുകളിൽ തെളിയും. ദൈവമക്കളെ, ക്രിസ്തുവിൻ്റെ രൂപം കണ്ണടച്ചാൽ കണ്ണിൽ തെളിയുന്നതിന് കാരണം അവൻ കുരിശിൽ മരിച്ചത് കൊണ്ടാണ്. ഇതാ തിരുവചനത്തില് തിരുവചനം നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനത്തിൽ പറയുക, പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ നട്ടുച്ചയുടെ അനുഭവം ഉണ്ടാവും. അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമായിരുന്നു. അവൻ ഉദാരമായി വായ്പ കൊടുത്തു, നീതിയോടെ വ്യാപരിക്കുകയും ചെയ്തു. അവന് ഒരിക്കലും ഇളക്കം തട്ടില്ല. നീതിമാന്റെ വിളക്ക് കെടില്ല. നീതിമാന്റെ വിളക്കിന്റെ പേരാണ് കെടാ വിളക്ക്. അവൻ്റെ സ്മരണ ആരെങ്കിലുമൊക്കെ ഓർക്കുന്നു നിന്നെ, ആരെങ്കിലും ഒരാളെങ്കിലും ഓർത്താൽ മതി, അത് ദൈവം കത്തിച്ച് വെക്കുന്ന വിളക്കാ. അവൻ ദുർവാർത്തകളെ ഭയപ്പെടുന്നില്ല. അവൻ്റെ ഹൃദയം അചഞ്ചലമാണ്, കർത്താവിൽ ആശ്രയിക്കുന്നതാണ്, ദൃഢതയുള്ളതാണ്, ഭയമില്ലാത്തതാണ്. അവൻ എന്നും അഭിമാനത്തോടെ ശിരസ്സുയർത്തി നിൽക്കും. എൻ്റെ കർത്താവെ, അങ്ങയെ നോക്കി പഠിക്കാൻ, അങ്ങയെ കണ്ടുപഠിക്കാൻ, അങ്ങയെ റിഫ്ലക്റ്റ് ചെയ്യാൻ കർത്താവെ വരം തരണമേ. ക്രൂശിതൻ എൻ്റെ ആവേശമായി മാറട്ടെ, ക്രൂശിതൻ എൻ്റെ കരുത്തായി മാറട്ടെ, കുരിശ് ക്രൂശിതൻ എൻ്റെ ധൈര്യമായി മാറട്ടെ. പരിശുദ്ധാത്മാവേ, ഈ നിമിഷങ്ങളിൽ ക്രൂശിതൻ്റെ അഭിഷേകം ഞങ്ങളിൽ ചൊരിയണമേ. വേദനിക്കുന്നവര്, ദുഃഖിക്കുന്നവര്, രോഗികൾ, നിരാശപ്പെടുന്നവര്, സങ്കടപ്പെടുന്നവര്, തളർന്നു വീണവര്, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.